ഹായ്, നമസ്കാരം. AbhilashAttayamാണ്. അപ്പോൾ നമ്മുടെ കൂടെ പോൾസേട്ടന്റെ കടയിലാണ്. ചേട്ടാ നമസ്കാരം. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടെ വരുമ്പോൾ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഉണ്ട്. കാരണം ദൂരെ എങ്ങും പോകണ്ട, ഒരു കുടക്കീഴിൽ തന്നെ നമ്മുടെ മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നത്ത് അല്ലേ?
അതെ.
ചേട്ടാ പേര് വിജയൻ ചേട്ടാ.
എന്റെ പേര് വിജയൻ.
മറ്റേ ആള് ഉണ്ണിച്ചേട്ടൻ അല്ലേ?
ഉണ്ണി ഉണ്ണി.
ഉണ്ണിച്ചേട്ടാ, ഞാൻ പറഞ്ഞ കറക്റ്റ് കാര്യമല്ലേ?
ആ പിന്നല്ലേ,
കാരണം നമുക്കിപ്പോൾ ഇവിടെ എന്താ എന്താ പറയുക, ഇവിടെ ഈ ടി വിയുടെ റിമോട്ട് കാര്യങ്ങളാണെങ്കിലും അല്ലേ, സി ഡി പ്ലെയർ ആണെങ്കിലും എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ?
പിന്നെ കിട്ടും.
ഐറ്റംസുണ്ട്.
ഇതുണ്ടോ, ഒരു കുഞ്ഞു കടയാണ് തോന്നും, പക്ഷെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, കണ്ടോ നമ്മുടെ വെള്ളൂർക്കുന്നം ഷേ ആ ടി വിയുടെ സ്റ്റാൻഡ് ഉണ്ടല്ലേ? ആ പറഞ്ഞോട്ടാ, ടി വിയുടെ സ്റ്റാൻഡ് ഇവിടെ ഉണ്ടല്ലേ? ഉണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ടുണ്ടല്ലോ ഇതിപ്പോ ആ ഉണ്ടല്ലേ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ടി വി സ്റ്റാൻഡ്സ് ഉണ്ട്. പക്ഷെ വേറെ കേസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ അടുക്കി ഒതുക്കി വെച്ചേക്കണോണ്ടാണ് നമുക്ക് തോന്നാത്തത് അല്ലേ?
ഇലക്ട്രോണിക് കടയാണ്, ഇലക്ട്രോണിക്.
ഇലക്ട്രോണിക് എല്ലാം ഉണ്ട് ഇത് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരാളോട് പറയുകയാണെങ്കിൽ പോൾസേട്ടന്റെ കട എന്നാണ് ഇവിടെ എല്ലാവരും പറയണത്. കാരണം എന്ന് വെച്ചാൽ ഓടി വരുന്നത്. അപ്പൊ എന്തായാലും വെള്ളൂർക്കുന്നം ക്ഷേത്രത്തിനോട് പോകുന്ന വഴിക്ക് തന്നെയാണത്, നമ്മുടെ പഴയ വെട്ടിക്കാട്ടിൽ സിനിമയുടെയൊക്കെ ആ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ചേട്ടന്മാരൊക്കെ ആണെങ്കിൽ ക്യൂ നിൽക്കുവാണ്, എന്തൊക്കെ വാങ്ങാനായിട്ട്, റിമോട്ടൊക്കെ അല്ലേ വാങ്ങാനായിട്ട് നിൽക്കുവാണ്. അപ്പൊ എവിടെയാണല്ലോ, ഇവിടെ നിന്നാണ് വാങ്ങുന്നത്, എറണാകുളമൊന്നും പോവില്ല അല്ലല്ലേ?
അതെ അതെ അതെ. ഏയ് ഇവിടെ കിട്ടുമല്ലോ.
അത് ശരി ശരി ശരി.
അരി ഇവിടെ പറഞ്ഞാൽ മതി, കൊണ്ടുവന്ന് തരും.
എന്തായാലും ഒരു സംഗീതജ്ഞനാണ് നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോൾ രണ്ടുപേരും പാട്ട് മാനസമൈനയൊക്കെ ഞാൻ കേട്ടു. പോൾസേട്ടാ, നിങ്ങൾ ഗായകർ വരെ ഇവിടെ ഉണ്ടല്ലേ? അപ്പൊ എല്ലാവരും വരിക, എല്ലാവരും വരിക, അടിപൊളിയായിട്ട് പോകുക.
ഇവിടെ എല്ലാം വരും.
കാരണം പോൾസേട്ടന്റെ കടയിലെല്ലാം ഉണ്ട്, അതൊക്കെ വിശ്വസിച്ച് വാങ്ങാം. കാരണം എന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് വരാറില്ല. എന്തായാലും കൊണ്ടുവന്ന സാധനങ്ങൾ നല്ല കമ്പനിയുടെ ഐറ്റംസ് മാത്രമാണ് അദ്ദേഹം കൊടുക്കുന്നുള്ളൂ. വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു ഷോപ്പാണ് പോൾസേട്ടന്റെ കട. അപ്പൊ എന്തായാലും എത്തുക, സർവീസ് അടിപൊളിയായിട്ട് നടത്തി പോവുക. ഓക്കെ.